ഇരിട്ടി ഐസിഡിഎസ് സൈക്കോ സോഷ്യൽ സർവീസ് പദ്ധതി കരിയർ ഗൈഡൻസ് ഓറിയന്റേഷൻ ക്ലാസ് ഇരിട്ടി block panchayat ഹാളിൽ വെച്ച് നടന്നു. സിഡിപിഒ ബിജി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ മുഖ്യാതിഥിയായി.
നല്ല രീതിയിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഐസിഡിഎസ് തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ വളരെ കാലത്ത് തന്നെ നമ്മുടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയും അവരുടെ ഭാവി ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുമായി ഇവിടെ ലഭിക്കുന്ന അറിവുകൾ അവരുടെ ജീവിതത്തിലെ മുഖ്യ ഉപ തൊഴിൽ മുഖ്യ പരിപാടിയായി മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരി മക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഈ ഒരു സംരംഭത്തിന് ഐസിഡിഎസ് സമീപകാലത്ത് അനിതര സാധാരണമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന.
റോസ്മേരി മാത്യു, സി എലിസബത്ത് എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആഷിഖ് സൈനുദ്ദീൻ ക്ലാസ് എടുത്തു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ആരെ എടുക്കാന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത അങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് മറുപടി പറയുന്ന അതിനുള്ള പേപ്പറുകളോ കാര്യങ്ങളോ സാധനങ്ങളോ ഒക്കെ അതിന്റെ കൂടെ തന്നെ. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം നടന്ന സംഭവം പറഞ്ഞാൽ എന്റെ ഓഫീസിലൊരു സ്റ്റാഫ് ഉണ്ട്, അവളുടെ പേര് ആനട്ടെന്ന്. ആനട്ടിനെ ഞാൻ കൊണ്ടുവരാം. ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ നിങ്ങൾ എന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇതാക്കുകയാണെങ്കിൽ ഞാൻ അവളുടെ പ്രൊഫൈൽ ഞാൻ അയച്ചു തരാം. അവള് ഇന്റർവ്യൂവിന് വന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ്, പ്ലസ് ടു കോളേജ് കഴിഞ്ഞിട്ട് നേരെ ഇന്റർവ്യൂവിന് വരാം. അപ്പൊ ഇവിടെ വന്നു ചോദിച്ചെന്താ വെച്ചാൽ എന്താണ്, എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഞാൻ എല്ലാവരോടും ചോദിക്കാറുണ്ട്, "Why I should choose you?" പുറത്ത് വേറെ കുറെ ആൾക്കാരുണ്ട്, വേറെ ആരുമില്ലെങ്കിലും ഞാൻ ചോദിക്കും. ആരും ഉണ്ടാവില്ല, ഇപ്പൊ ഒരാളായിരിക്കും വന്നിട്ടുണ്ടാവാം. ഞാൻ സ്ഥിരമായിട്ട് ചോദിക്കലുണ്ട്, "Why I should choose you?" എന്തിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ എടുക്കണം എന്ന് ചോദിക്കുന്ന സമയത്ത് അന്ന് അവള് പറഞ്ഞൊരു മറുപടി ഉണ്ട്. സാർ, ഞാൻ കോളേജ് യൂണിയന്റെ എന്തായിരുന്നു ചെയർമാനും ചെയർപേഴ്സണൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, കോളേജിലെ യൂണിയനില്ലേ, എന്നിട്ട് എന്റെ യൂണിയനിൽ ഞാൻ ഇത്ര ഇത്ര പരിപാടി ചെയ്തിട്ടുണ്ട്, ഫോൺ എടുത്തിട്ട് കുറെ ഫോട്ടോ കാണിച്ചിരുന്നു. ഈ പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്. കോളേജിൽ വലിയൊരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. ആ ഫാഷൻ ഷോയിൽ കോളേജ് ഓൾ കേരള കോളേജുകളിലെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പങ്കെടുത്തു. 1 ലക്ഷം രൂപയാണ് ക്യാഷ് അവാർഡ് കൊടുത്തത്. ഈ പരിപാടി മൊത്തം നടത്തിയത് ഞാനും എന്റെ യൂണിയനാണ്.
News bureau, Iritty.